ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് ഞാനിപ്പോ അനുഭവിക്കണോണ്ട് പറയുവാണ്, നമുക്ക് കൊതി തോന്നും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കണ കാണുമ്പോ. ഇപ്പൊ വന്ന് കയറിയ പെണ്ണിന്റെ ഇതാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയും.
Guys, it's me Danny. ഇപ്പം നമ്മുടെ സഞ്ജു ടെക്കിയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇപ്പം അദ്ദേഹത്തിൻ്റെ കാറും കാര്യങ്ങളൊക്കെ തൂക്കി വെക്കാൻ പോകാന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ അദ്ദേഹം ഇട്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കൊണ്ട് ചോദിക്കുന്നുണ്ട്, that is bro എന്തായി കാര്യങ്ങൾ, നിങ്ങൾ നല്ലൊരു വക്കീലിനെ കണ്ടോ, അല്ലെങ്കിൽ അപ്പീൽ കൊടുത്തോ, അപ്പീൽ കൊടുത്തിട്ട് അതിന് മറുപടി കിട്ടിയോ, എത്ര നാളെടുക്കും ലൈസൻസ് കിട്ടാൻ, ആറ് മാസം എടുക്കത്തുള്ളോ ഒരു വർഷം എടുക്കത്തുള്ളോ, അത് ഇനി ഒരിക്കലും ലൈസൻസ് കിട്ടത്തില്ലേ, എന്താണ് സ്ഥിതി, വണ്ടിയൊക്കെ ഇനി എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുമോ, നമ്മുടെ ബിഗ് ബോയ് സഫാരി വീട്ടിൽ കൊണ്ടുവന്നോ എന്നൊക്കെ എല്ലാവരും എന്നോട് കുറച്ച് നാളുകൾ കൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അപ്പീലിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പീൽ ഞാൻ കൊടുത്തായിരുന്നു. ഒരു വക്കീലിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു നല്ലൊരു ഹൈക്കോടതി വക്കീലിനെ ഞാൻ കണ്ടായിരുന്നു. കാരണം കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ല, നമ്മുടെ കൈവിട്ട് പോയിരിക്കുവാണ് കാര്യങ്ങളെല്ലാം. പിന്നെ എനിക്കാണെങ്കിലും പൊളിറ്റിക്കലി വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളൊന്നുമില്ല ഗൈസ്. എനിക്ക് പൊളിറ്റിക്കലി വലിയ പരിചയപ്പെടുത്തം ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ.
പൊളിറ്റിക്സിൽ ഇതില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ. കാരണം എന്ന് വെച്ചാലേ ബ്രോൻ്റെ ആ വീഡിയോ, അതായത് ഫസ്റ്റ് ആ വീഡിയോ ഇട്ട് അവരോട് വാൺ ചെയ്തിട്ട് പറഞ്ഞു വിട്ടാണ് സത്യത്തിൽ. അത് കഴിഞ്ഞപ്പോൾ ന്യൂസുകാർ അങ്ങനെ പറഞ്ഞെടുത്തു ഇങ്ങനെ പറഞ്ഞെടുത്തു എന്നും പറഞ്ഞ് തന്നെ ഞാനിപ്പോൾ കാർ ഓടിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവർക്ക് ശരിക്കും കൊണ്ടത്. അതാണ് അവർ പതിനെട്ടിൻ്റെ പണി തന്നത് സത്യത്തിൽ. പറഞ്ഞ ഓർമ്മയുണ്ടോ? ബ്രോക്ക് എല്ലാത്തിനും ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. ആ ഇതാണ് സത്യത്തിൽ അവർ നൈസായിട്ട് എടുത്തിട്ട് പണിയത്. നമ്മുടെ ഇടയ്ക്ക് അറിയാലോ, K S R T C ചെന്നിട്ട് ഒരു K S R T C പോട്ടെ, സോറി, ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്നിട്ട് ഒരുത്തൻ ഇല്ല ചില്ലറ കൊടുത്തൊരു വിഷയം ഓർമ്മയുണ്ടോ? ഇപ്പം അങ്ങേരുടെ വീട്ടിൽ കറണ്ട് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവർ നോക്കി വെച്ച് പണി തരണ്ട കൂട്ടിരുന്ന് പണി തരും. സീരിയസ്ലി അങ്ങനെയാണ് ഇവരുടെയൊക്കെ രീതി.
ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിലും മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കാരണം നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ, ഞാൻ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. ഓൾറെഡി രണ്ട് വണ്ടി ഉണ്ട് വീട്ടിൽ, രണ്ട് വണ്ടിയുണ്ട്. അപ്പൊ അതെല്ലാരും ബാക്കിയുള്ളവർ അത് യൂസ് ചെയ്യണമെന്നില്ല. മിക്കവാറും ആ വണ്ടികളാണെങ്കിലും സി സി തന്നെ ഉണ്ട്, അല്ലാണ്ട് ഫുള്ള് പൈസ ഒക്കെ ഞാൻ വാങ്ങിയതില്ല, അതിന്റെ സി സി അടിച്ചോണ്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ മിക്കവാറും എന്റെ വണ്ടിയൊക്കെ എനിക്ക് മിക്കവാറും എല്ലാവർക്കും തൂക്കി വെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ലൈസൻസ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല ഗൈസ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താവെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഗൈസ് കുറെ ആൾക്കാരാണെങ്കിൽ എന്നോട് പറയുന്നത്, ബ്രോ നമ്മുടെ ഈ രാജ്യത്തു നിന്ന് തന്നെ ബ്രോ മാറ്, വേറെ വല്ല ദുബായിലാ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുക. ഗൈസ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ നമ്മൾ യൂട്യൂബ് ചെയ്യുന്നെന്നും പറഞ്ഞ് കുറേ പൈസയൊന്നും നമ്മുടെ കാണത്തൊന്നുമില്ല. അത് ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ. കുറേ പൈസ ഉണ്ടാക്കും, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ, അതൊക്കെ ചുമ്മാണ് ഗൈസ്. ശരിക്കും വല്ല ഒരു യൂട്യൂബറിനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, അങ്ങനെ നിറയെ പൈസയൊന്നും അങ്ങനെ കിട്ടത്തൊന്നുമില്ല.
യൂട്യൂബേഴ്സിൻ്റെ യൂട്യൂബേഴ്സിൻ്റെ വരുമാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടല്ലോ. വലിയ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായാലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പിന്നെ ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. അതിൽ കൂടെ ഞാൻ ഈ ആപ്പ് എടുത്ത് കളിച്ചു, എനിക്ക് ഇത്ര രൂപ കിട്ടി, ഗൈസ് പതിനായിരം കിട്ടി, ഇരുപതിനായിരം കിട്ടി എന്നൊക്കെ പറഞ്ഞത് ഏ അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ വീഡിയോ തന്നെ അത് വെച്ചിട്ടുമുണ്ട്. അപ്പം ബ്രോ എന്തിനാ ഈ സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്? ഏ ഒരു ഗെയിം കളിച്ച് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അല്ലെങ്കിൽ ആയിരം പതിനായിരം ഒക്കെ കിട്ടി, എന്നാൽ പിന്നെ ഇരുന്ന് കളിച്ചുകൂടെ? ഈ വീഡിയോ തന്നെ പുള്ളി അത് വെച്ചിട്ടുണ്ട് സത്യത്തിൽ. ഞാനന്ന് വെച്ച് തരാം.
അതുപോലെ തന്നെ ഗൈസ്, ഞാനിത് കുറച്ച് ദിവസമായിട്ട് ഇത് യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് അത്യാവശ്യം ഇൻകം കാര്യങ്ങളൊക്കെ ഞാൻ ജനറേറ്റ് ചെയ്ത് കേട്ടോ. അപ്പൊ ഇനി ഞാനൊരു ഗെയിം കളിച്ച് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ റിയൽ അക്കൗണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ അറിയാം ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഉണ്ട്. ഇവിടെ ഞാനിപ്പോ ഒരു നാലായിരം രൂപയാണ് വെച്ച് കളിക്കാൻ പോണത്. ഓക്കെ, അതേ പ്ലെയിൻ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ പറക്ക് പറക്ക് പറക്ക്. ഇത് ക്രാഷ് ആണേലും മുമ്പ് നമുക്ക് വിഡ്രോ ചെയ്യാം. ഓക്കെ, വിഡ്രോ ചെയ്. ഓക്കെ ഗൈസ്, കണ്ട നമുക്കിപ്പോ പതിനൊന്നായിരത്തി അമ്പത് രൂപ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലെ ഏൺ ചെയ്യണമെങ്കിൽ ഞാൻ കമന്റ് സെക്ഷനിൽ ലിങ്ക്
ഇപ്പോൾ യൂട്യൂബ് വീഡിയോസൊന്നും ചെയ്യണ്ട, ഈ ഗെയിം ഇരുന്ന് കളിക്കാൻ പറഞ്ഞ എന്ത് ചെയ്യും? ഇപ്പോൾ പറയും പ്രൊമോഷനാന്നുള്ള രീതി. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുക എന്നു പറഞ്ഞാലോ, ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അത് ഓരോരുത്തരുടെ രീതിയാണ്. പക്ഷേ ഇതുപോലത്തുള്ള ഗെയിമും കാര്യങ്ങളോടൊന്നും നമുക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. അത് പ്രൊമോട്ട് ചെയ്യാനും വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ആരും അങ്ങനെ വിളിക്കാറുമില്ല.
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഈ ഇത് ഞാനിപ്പോ അനുഭവിക്കണോണ്ട് പറയുവാണ്, നമുക്ക് കൊതി തോന്നും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കണ കാണുമ്പോ. അപ്പൊ വന്ന്
ഇലക്ട്രിക്കൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ബ്രോ, അതൊക്കെ എടുക്കാൻ നോക്കുക. എന്തായാലും തോറ്റു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ബ്രോ. നിങ്ങൾ ഇത്രയും സ്ട്രഗിളൊക്കെ ചെയ്തു വന്ന ഒരാളല്ലേ, അപ്പം നടക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പം മുമ്പേ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ രാജ്യം വിട്ടു വല്ലതും പോയി പൊളിച്ചടുക്കുക. പക്ഷെ ഇതുപോലൊന്നും കാണിക്കരുത്. പ്രധാനപ്പെട്ട ഒരു കാര്യം ആൾക്കാരോട് പറയാനുള്ളതിന്, ഇപ്പം ഞാനിപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പറയണം, എൻ്റെ വീട്ടിലുള്ളവർ പറയുന്നത് എന്തിനാ അല്ലേ? എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എല്ലാവരും സഞ്ജുവിൻ്റെ ഫാമിലി പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ. ഇപ്പം പല വീഡിയോസിൽ ഈ ആപ്പ് ഇതായിട്ടുള്ള വിഷയത്തിനൊക്കെ പണ്ട് ഈ ജോത്സ്യനെ നോക്കുന്ന ഇതുണ്ടായിരുന്നു അവരുടെ കുടുംബത്തിലെല്ലാം. അപ്പോൾ അമ്മയും കൂടെ വന്നിട്ട് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്. അപ്പം അങ്ങനെയുള്ള കാര്യമൊക്കെ ഞാൻ റിയാക്ട് ചെയ്ത ഒരാളാണ്. ഓക്കെ, അല്ലാതെ ഈ ഫാമിലി കുത്തി സംസാരിക്കുന്നത്, വന്നു കയറിയ പെണ്ണിനെ കുറിച്ച് പറയുന്നു, അങ്ങനെയൊക്കെ കുറേ ഇത് ഞാൻ എന്തായാലും സഞ്ജു പറയുന്നതെന്ന് വെച്ച് തരാം.
എല്ലാ ദിവസവും എന്നോട് പറയും. പക്ഷെ ആൾക്കാരെ എന്നെ വിമർശിക്കുമ്പോഴ അല്ലെങ്കിൽ എന്നെ ചീത്ത പറയുമ്പോഴ എന്നെ ട്രോളുമ്പോഴ എന്നെ കുറ്റം പറയുമ്പോഴൊക്കെ അവര് എന്നെ മെന്റലി സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അവര് എന്നെ ആ നീ ചെയ്തോടാ ഒരു കുഴപ്പമില്ല ആ മൈൻഡിലൊന്നും അല്ല. എന്റെ വീട്ടുകാർ സത്യം പറഞ്ഞാൽ ചീത്തയാണെങ്കിൽ ചീത്ത, തെറ്റാണ് ചെയ്തെങ്കിൽ ഞാൻ തെറ്റാണെന്ന് എന്നോട് പറയും, എന്നെ മാറ്റാൻ നോക്കും. ഇത് തന്നെ എന്റെ വീട്ടുകാർ നോക്കണം. ഞാൻ ഇത്ര വർഷങ്ങളായിട്ട് യൂട്യൂബ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എന്നെ കമന്റിലൂടെ ചീത്ത വിളിക്കുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു മൈൻഡ് സെറ്റിൽ എടുക്കാൻ പറ്റും, ഞാൻ ആ ഒരു മൈൻഡിൽ എടുക്കത്തുള്ളൂ. പക്ഷെ എന്റെ അമ്മയ്ക്കാണെങ്കിലും എന്റെ അച്ഛനാണെങ്കിലും അവർക്കാണെങ്കിലും ആരും മൈൻഡ് എടുക്കണമെന്നില്ല, എല്ലാവരും ഡിഫറെന്റാ. ഇപ്പൊ ഞാൻ ഇത്രയോടെ സ്ട്രോങ് ആയിരിക്കും, അതേപോലെ ആയിരിക്കത്തില്ല എന്റെ അമ്മ എന്റെ അച്ഛനാണെങ്കിൽ. അവരൊക്കെ പുറത്തു പോണ. അപ്പൊ ഈ കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് ഇപ്പൊ എന്നെ എന്ത് പ്രശ്നം, ഇപ്പൊ ഞാനല്ല പ്രശ്നം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ പ്രശ്നം കാണിച്ചത് വണ്ടിയിൽ ഇങ്ങനെയൊക്കെ ചെയ്താ. അപ്പൊ നിങ്ങൾ ചീത്ത പറയുകയാണെങ്കിൽ അത് നിങ്ങൾ എന്നെ പറയണം, അല്ലാണ്ട് ഈ പറ ചീത്ത പറയുന്നവരോടായിട്ടാ ഞാൻ പറയണത്, എല്ലാരും അല്ല. ഇങ്ങനെ തെറി വിളിക്കണവരും വീട്ടുകാരൊക്കെ പറയുന്നവരോട് പറയും. അപ്പൊ അവര് എന്നെ പറയണം, അപ്പൊ ഞാൻ ഉത്തരവാദിയാണ്. എന്റെ വീട്ടുകാരാണെങ്കിലും എന്നെ പറയുന്നുണ്ട്, എടാ നീ ചെയ്തോണ്ടല്ല ഇങ്ങനെ. പക്ഷെ അതേ ഞാൻ പറയാം, എന്നെ പറഞ്ഞു. പക്ഷെ അത് എന്റെ അച്ഛനെ അമ്മേനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ഹേർട്ടാവും. എനിക്ക് ഹേർട്ടാക്കണ അവർക്ക് ഹേർട്ടാവും, അവർക്ക് ഭയങ്കരമായിട്ട് അത് സംഭവം ഹേർട്ടാവുന്നത്. ഇപ്പൊ എന്നെ നിങ്ങൾ ചീത്ത വിളിച്ചാലും ഓക്കെ, യൂട്യൂബിൽ എങ്ങനെ എങ്ങനത്തെ ആൾക്കാരുണ്ട്, എങ്ങനെയൊക്കെ ആൾക്കാർ വിമർശിക്കണം എന്നൊക്കെ ആ മൈൻഡിൽ എടുക്കാൻ എനിക്കറിയാം. പക്ഷെ വീട്ടുകാർക്ക് ഒരിക്കലും അങ്ങനെ പറ്റത്തില്ലെന്ന്. അതുപോലെ തന്നെ ഇപ്പൊ എന്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ഇതിപ്പോ വന്ന് കയറിയ പെണ്ണിന്റെ ഇതാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയൊന്നും പറയല്ലൂന്ന്. അവർക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് ആയിരിക്കത്തില്ല ചിലപ്പോ അപ്പുറത്തേക്കുന്ന ആളുടെ. ചിലർ ഭയങ്കര ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവ്.
പണ്ട് മുതലുള്ള ഒരിതാ, എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വന്നു കയറിയ പെണ്ണിൻ്റെ അല്ലെങ്കിൽ ചെക്കനൊരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ പോട്ടെ മരണപ്പെട്ടെന്ന് വെച്ചോ, ആ നാശം എൻ്റെ വീട്ടിൽ കയറി വന്നതാണ് ഈ കുഴപ്പമായത്, അന്നേ ഞാനിത് പറഞ്ഞതാ. അങ്ങനെ കുറേ ആൾക്കാർ. ആ പഴയ സിസ്റ്റം എന്തിനാ ഗൈസ് ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊണ്ടിടുന്നേ? ഏ ഇപ്പം എല്ലാവരും നന്നൂസിനെ പറയുന്നുണ്ട്, വന്നു കയറി അവളൊരുത്തി കാരണമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും എന്തോ ആയിക്കോട്ടെ, ഇപ്പം നമുക്ക് ഓക്കെ അവരുടെ ആക്ടിങ് ഇഷ്ടമല്ല, ഡാൻസ് ഇഷ്ടമല്ല, പാട്ട് ഇഷ്ടമല്ല, എന്തോ ആയിക്കോട്ടെ, ഏ ഓക്കെ എന്തോ ആയാലും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വന്നു കയറി അവൾ അങ്ങനെയാണ് നശിച്ചു ഒരു പെണ്ണിൻ്റെ കണ്ണീരിൻ്റെ ഫലമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇടേണ്ട ഒരാവശ്യമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തിന്? ഒരാവശ്യമില്ല. പിന്നെ പേരൻസിനെ പറയുന്നുണ്ട്, നല്ല രീതി പറയുന്നുണ്ട്, പച്ചയ്ക്കാട്ടുന്നുണ്ട്. ഓക്കെ, നമ്മ റിയാക്ട് ചെയ്യേണ്ട സമയത്തൊക്കെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ചില കമൻസൊക്കെ വായിക്കാൻ പോലും കൊള്ളാത്ത രീതിയിലാണ് ഇടുന്നത്. ഇപ്പം ഇങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സഞ്ജു ബ്രോനോട് പറയുന്നത് വെച്ചാൽ ഡൗൺ ആവാതെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പോവുക. പിന്നെ ഈ ആപ്പ് കാര്യങ്ങളൊക്കെ അത് എന്താ പറയണ്ടേ, പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ എനിക്ക് ഇത്രയും കിട്ടി അടുത്ത വീ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ പറയുന്നത് ഈ യൂട്യൂബേഴ്സിന് പൈസ ഇല്ലെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വില തന്നെ പോകത്തുള്ളൂ. ഇത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ് ചെയ്യുക. Love you all, bye.